നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗാസയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു. ഗാസയിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരപരാധികൾ മരിച്ചു വീഴുന്നു. ഇപ്പോൾ റാഫയിലാണ് അത്തരത്തിലുള്ള മരിച്ചു വീഴലുകൾ നടക്കുന്നത് എന്നാണ് കേരളത്തിലെ ബുദ്ധിജീവികൾ കണ്ണീർ വാർക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമാണത്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ്. ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി അവർ നടത്തിയ ഭീകര ആക്രമണത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഹമാസ് അനുഭവിക്കുന്നത്. ഹമാസ് ഒളിച്ചിരിക്കുന്നതാകട്ടെ ഗാസയിലും ഈ പറയുന്ന റാഫയിലുമൊക്കെയാണ്. ജനങ്ങളെ ഒരു മനുഷ്യ മതിലായി പരിഗണിച്ചുകൊണ്ട് അതിന് പുറകിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ കണ്ടെത്താനാണ് അവിടെ സൈനിക നടപടി എന്ന് വ്യക്തമാണ്. ഒരു രാജ്യത്തിനേറ്റ ഉണങ്ങാത്ത മുറിവ്, ആ മുറിവാണ് ഇപ്പോൾ വലിയ ആക്രമണങ്ങൾ ഗാസയിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്നത് എന്നറിയാം. പക്ഷേ മനുഷ്യജീവനുകൾക്ക് വിലയുണ്ട്. അത് എവിടത്തെയായാലും തീർച്ചയായും അത് നഷ്ടപ്പെടുന്നത് അപലപനീയമായ കാര്യമാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ ഇടപെടാതെ വിദേശ രാജ്യത്തെ മാത്രം കേന്ദ്രീകരിക്കുന്നതും അവിടങ്ങളിലെ കുട്ടികളിലെ മരണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതിലും അതിൽ ദുഃഖാചരണം നടത്തുന്നതിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നതിലും ഒക്കെ ഒരു ഇരട്ടത്താപ്പുണ്ട്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചാണ്. കശ്മീരിലെ റീസിയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ഒരു ബസ്സിന് നേരെയായിരുന്നു ഭീകരവാദികൾ ആക്രമണം അഴിച്ചുവിട്ടത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഹിന്ദു തീർത്ഥാടക സംഘത്തിന് നേരെ തീവ്രവാദികൾ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ഭീകരൻ, ലഷ്കർ ഭീകരൻ നേതൃത്വം കൊടുത്ത ആ ആക്രമണത്തിൽ മുഖംമൂടിധാരികളായ രണ്ടിലധികം ഭീകരന്മാർ പങ്കെടുത്തു, നേരിട്ട് പങ്കെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചന സംഘമുണ്ട്. അവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ട്. അവർക്ക് ആയുധം എത്തിച്ചു കൊടുക്കുന്നതിൽ ധാരാളം ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയ ഭീകര സംഘം തീർത്ഥാടകരുടെ ബസ്സിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആസൂത്രിതമായ ഒരാക്രമണമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ബസ് വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. ശിവഖോരി ക്ഷേത്രത്തിൽ നിന്നും വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു തീർത്ഥാടക സംഘം. തീവ്രവാദികൾ ഈ വാഹനത്തിൻ്റെ ഡ്രൈവറെയാണ് ലക്ഷ്യം വച്ചത് എന്ന് വ്യക്തമാണ്. ഡ്രൈവറെ അവർ ആദ്യം തന്നെ വെടിവെച്ച് വീഴ്ത്തുകയും പിന്നീട് ഈ ബസ് താഴ്ചയിലേക്ക് മറിയുകയും അങ്ങനെ വലിയ കാഷ്വാലിറ്റി ഉണ്ടാവുകയുമായിരുന്നു. പത്തു പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ചവരിൽ ഏറെയും കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുപ്പത്തി അഞ്ചിലധികം തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ഇതിൽ പലർക്കും മാരകമായി തന്നെ പരിക്കേറ്റു. കുട്ടികളുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിലൊന്നും ഒരു പ്രതിഷേധവും കേരളത്തിലെ മാധ്യമങ്ങളോ കേരളത്തിലെ ബുദ്ധിജീവികളോ നടത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഗാസയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം മെഴുകുതിരി കത്തിക്കുകയും കവിത എഴുതുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും മഹാറാലികൾ, ഐക്യദാർഢ്യ റാലികൾ നടത്തുകയും ചെയ്യുന്നവരോട് ഒരൊറ്റ ചോദ്യം: നിങ്ങൾ റാഫയിലെയും ഗാസയിലെയും കൂട്ടക്കൊരുതി മാത്രമേ കാണുന്നുള്ളൂ. ജമ്മു കാശ്മീരിൽ ഹിന്ദു തീർത്ഥാടക സംഘത്തെ, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഹിന്ദു തീർത്ഥാടക സംഘത്തെ കാത്തിരുന്നാണ് ഇത്രയും വലിയ മനുഷ്യക്കുരുതി നടത്തിയത്. ഡ്രൈവറെ വെടിവെച്ചിട്ടാൽ ബസ് മറിയുമെന്നും അങ്ങനെ ഒരു വലിയ കൂട്ടക്കൊല തന്നെ ഉണ്ടാകുമെന്നും ഭീകരർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഇവർക്ക് പ്രാദേശികമായ സഹായം കിട്ടിയിട്ടുണ്ട്. ഇതിനു പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ ഇതിനോടകം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരവാദിയായ, മുമ്പ് പാകിസ്ഥാൻ സൈന്യത്തിലുണ്ടായിരുന്ന ഒരു എസ് എസ് ജി കമാൻഡോ ആയ ഇല്യാസ് ഭൗജിയുടെ പേരാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ പാക് അധീന കശ്മീരിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ഇവിടെ വന്ന് ഭീകരവാദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുമായിരുന്നു. ഒരു സംഘം ഭീകരവാദികൾ ഇപ്പോഴും പിടികിട്ടാതെ പുറത്തുണ്ട്. ഇവരാണ് കഴിഞ്ഞ മാസം പൂഞ്ചിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനാ സൈനികർക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിലും എന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. എൻ ഐ എ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ കൃത്യമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഫോറൻസിക് പരിശോധനയടക്കം നടന്നു കഴിഞ്ഞു. എന്തായാലും ഈ ഭീകരന്മാർക്ക് വേണ്ടി സുരക്ഷാ സേനയും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും സി ഐ എസ് എഫും അടങ്ങുന്ന സംഘം തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഗൂഢാലോചനക്കാരെ കണ്ടെത്താനായി എൻ ഐ എ സംഘവും രംഗത്തുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി സർക്കാരിന് ഏതാനും ചില സീറ്റുകൾ കുറഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഭീകരർ കശ്മീരിൽ ഭീകരത പടർത്താമെന്നും അതഴിച്ചുവിട്ട് നിരപരാധികളെ കൊല്ലാമെന്നും തീരുമാനിച്ച് ഉറപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ആക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധമടക്കം അന്വേഷിച്ച് കണ്ടെത്തിയ കേന്ദ്ര സർക്കാർ നിരപരാധികളെ കൊന്നൊടുക്കിയവർക്ക് നേരെ കർശനമായ നടപടിക്കൊരുങ്ങുകയാണ്. Web desk Tatwamayi News.